വിവാഹ വാഗ്ദാനം നൽകി പീഡനം, യുവാവ് പിടിയിൽ. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിൽ യുവാവ് പിടിയിലായി. ഇരട്ടക്കുളങ്ങര വയലിറക്കത്ത് ദീപു ഭവനത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ദിനു കണ്ണനാണ് കിളികൊല്ലൂർ പോലീസിൻ്റെ പിടിയിലായത്. ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന യുവതിയുമായി പരിചയം സ്ഥാപിച്ച ശേഷം സാമൂഹിക മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന പ്രതി വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. യുവതി ഗർഭിണിയാണെന്ന് വിവരം മനസ്സിലാക്കിയ പ്രതി വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറുകയും യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് യുവതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കിളികൊല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ പിടികൂടുകയായിരുന്നു. കിളികൊല്ലൂർ പോലീസ് ഇൻസ്പെക്ടർ തോമസിൻ്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ രാജേഷ്, സുധീഷ്, സന്തോഷ്, സി പി ഒമാരായ സാജു, പ്രശാന്ത് എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ റിമാൻഡ് ചെയ്തു. News India twenty four, Kollam.